എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് വിവേക് ആത്രേയയുടെ സംവിധാനത്തിൽ വന്ന Saripodhaa Sanivaaram എന്ന സിനിമയെക്കുറിച്ചാണ്. അതായത് സൂര്യ സാറ്റർഡേ. ഇത് ഞാൻ തമിഴിലാണ് കണ്ടത്, അതുകൊണ്ടാണ് ഇപ്പോൾ സൂര്യ സാറ്റർഡേ എന്ന് പറഞ്ഞത്. ഈ പടത്തിൻ്റെ കഥയെക്കുറിച്ച് പറയുകയാണെങ്കിൽ, നമ്മുടെ ഹീറോ ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ ഭയങ്കര ദേഷ്യക്കാരനായിരിക്കും. എന്തെടുത്തു കഴിഞ്ഞാലും ദേഷ്യം വരും. അതുകൊണ്ട് ഒരുപാട് പ്രശ്നങ്ങൾ വരും. ഇതിൻ്റെ ഇടയിൽ അവൻ്റെ അമ്മയ്ക്ക് സുഖമില്ലാണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ഇരിക്കുമ്പോൾ അവൻ്റെ അമ്മ വന്നിട്ട് ദിവസങ്ങൾ എണ്ണിട്ടിരിക്കുകയാണ്, മരണത്തിലേക്കുള്ള ദിവസങ്ങൾ എണ്ണിയിട്ടിരിക്കുകയാണ്. അപ്പോൾ വന്നിട്ട് നമ്മുടെ കഥാനായകനെ വിളിച്ച് പറയും, വിളിച്ചിട്ട് ഒരു അഡ്വൈസ് ചെയ്യും, നീ എന്തെടുത്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ദേഷ്യപ്പെട്ട് കഴിഞ്ഞാൽ നിൻ്റെ ദേഷ്യത്തിനൊരു വാല്യൂ ഉണ്ടാവില്ല. അതുകൊണ്ട് ഞാൻ നിൻ്റെ അടുത്ത് ദേഷ്യപ്പെടുന്നില്ല, അല്ല ദേഷ്യപ്പെടാൻ പാടില്ല എന്നൊന്നും പറയുന്നില്ല. നീ നിൻ്റെ ദേഷ്യം വന്നിട്ട് ആഴ്ചയിൽ ഒരു ദിവസം കാണിച്ചാൽ മതി. മറ്റേ ദിവസങ്ങളിൽ നിനക്ക് ആരുടെ മേലെയൊക്കെ ദേഷ്യമുണ്ടോ അതൊക്കെ നീ ഒരു ഡയറിയിൽ എഴുതി വയ്ക്കുക. എന്നിട്ട് നീ അത് ശനിയാഴ്ച എടുത്ത് നോക്കുക. വീണ്ടും അവരുടെ പോലെ ദേഷ്യം നിനക്ക് ഉണ്ടെങ്കിൽ നീ എന്ത് ചെയ്യണോ അതേപോലെ ചെയ്തോ എന്ന് പറഞ്ഞിട്ട് സത്യം വാങ്ങിയിട്ട് മരിച്ചു പോകുന്നു. അവൻ്റെ അമ്മയ്ക്ക് സത്യം ചെയ്ത് കൊടുത്തത് ആ ഹീറോ വന്നിട്ട് അവൻ്റെ ചെറിയ പ്രായം മുതൽ ഇന്നേ ദിവസം വരെ അവൻ വന്നിട്ട് ആ സത്യത്തിനെ വന്നിട്ട് എന്താ പറയുക, ഫോളോ ചെയ്തുകൊണ്ട് വരുന്നു. ഇതേ സമയത്ത് ഹീറോയിൻ, അതായത് ഈ ഹീറോയുടെ മുറപ്പെണ്ണാണ്. ഹീറോയിൻ്റെ അച്ഛൻ വന്നിട്ട് വളരെയധികം മദ്യപിച്ചിട്ട് വന്നിട്ട് വീട്ടിൽ വന്നിട്ട് വളരെ പ്രശ്നങ്ങളുണ്ടാക്കുകയും, അതായത് വന്നിട്ട് ഹീറോയിൻ്റെ അമ്മേനെയും ഹീറോയിനെ അടിക്കുകയും ഒരുപാട് ഉപദ്രവിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ നമ്മുടെ ഹീറോയുടെ അമ്മ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ഈ സ്ത്രീനെയും ആ ഹീറോയിനെയും ചെറിയ പ്രായത്തിൽ തന്നെ വേറൊരു നാട്ടിലേക്ക് അയച്ചു വയ്ക്കുന്നു. നമ്മുടെ ഹീറോയ്ക്കാണെങ്കിൽ ചെറിയ പ്രായം മുതൽ തന്നെ നമ്മുടെ ഹീറോയിൻ്റെ മേലെ വളരെ ഇഷ്ടമാണ്. പക്ഷേ ഹീറോയിനാണെങ്കിൽ അങ്ങനെയില്ല. കാരണം ഇവൻ വന്നിട്ട് റൗഡിയാണല്ലോ, ഇവൻ എന്തിനെടുത്താലും ദേഷ്യപ്പെടുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇവൻ്റെ അടുത്തേക്ക് അത്ര താല്പര്യമില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ അവരെവിടെ പോയെന്ന് തന്നെ ഹീറോയ്ക്ക് വരയ്ക്കും അറിയത്തില്ല. അങ്ങനെ നമ്മുടെ ഹീറോ വളർന്ന് വലിയ ആളായി. അങ്ങനെ ഇരിക്കുമ്പോൾ അവരുടെ ഏരിയയിലേക്ക് ഒരു ഇൻസ്പെക്ടർ വരുന്നു. ആ ഇൻസ്പെക്ടർ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവനെക്കാട്ടിലും ഭയങ്കര ദേഷ്യക്കാരനാണ്. അയാൾക്ക് ദേഷ്യം വന്നു കഴിഞ്ഞാൽ അയാളുടെ ജൂറി സെക്ഷനിലുള്ള ആ ഏരിയയിൽ വന്നിട്ട് ഒരു ചേരി പോലെ സ്ഥലമുണ്ട്. അവിടെയുള്ളവരെ ആരെങ്കിലുമൊക്കെ വിളിച്ചിട്ട് വളരെയധികം അടി ഇടിയും കൊടുത്ത് ഇവൻ്റെ ദേഷ്യം ശമിപ്പിക്കും. അങ്ങനെ ഒരു ക്യാരക്ടറിലുള്ള ഒരു എസ് ഐ ആ ഏരിയയിൽ വരും. നമ്മുടെ ഹീറോ ആണെങ്കിൽ അവൻ്റെ കൺമുൻപിൽ കാണുന്ന തെറ്റുകൾ എന്താണെങ്കിലും അത് ചോദ്യം ചെയ്യും. അങ്ങനെ ഇരിക്കുമ്പോൾ ഈ തെറ്റും ഇയാളുടെ കണ്ണിൽ പെടുന്നു. അങ്ങനെ അങ്ങനെ ഇയാൾ വന്നിട്ട് ഒരു ദിവസം അത് ഡയറിയിൽ നോട്ട് ചെയ്ത് വെക്കുന്നു. അപ്പോൾ വരുന്ന ശനിയാഴ്ച നമ്മുടെ വില്ലനെ അടിച്ചോ ഇല്ലയോ, അതിനുശേഷം എന്തായി എന്നുള്ളതാണ് കഥ. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല തെലുങ്ക് ഓഡിയൻസിന് വേണ്ടിയിട്ടുള്ളൊരു മൊരട്ട് കഥ എന്ന് തന്നെ പറയാം. പക്ഷേ ഇതിൽ വന്നിട്ട് എന്താ പറയുക, തിരക്കഥയിൽ വന്നിട്ട് കുറച്ച് സ്വാരസ്യം കമ്മിയായതുകൊണ്ടാണ് കുറച്ച് നെഗറ്റീവായി എനിക്ക് തോന്നിയത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഹീറോ ഒരു ഭയങ്കര ദേഷ്യക്കാരനാണ്. അതായത് വന്നിട്ട് ദിവസം നടക്കുന്ന കുറ്റങ്ങളൊക്കെ ഡയറിയിൽ എഴുതി വെച്ചിട്ട് ശനിയാഴ്ച വന്നിട്ട് അതൊക്കെ വന്നിട്ട് ആ ദേഷ്യമൊക്കെ മൊത്തത്തിലെടുത്ത് വെളിയിലിടുക. ഇത് പറയാൻ തന്നെ ഏകദേശം ഇവർ ഒരു അരമണിക്കൂർ തന്നെ ആ സിനിമയിൽ കളഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു എനിക്ക്. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്ട്രെയിറ്റ് നാരേഷനിലാണ് അത് പറയുന്നത്. പക്ഷേ ഇതൊരു ഫ്ലാഷ് ബാക്കിൽ പറഞ്ഞിരുന്നെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ ഇൻട്രസ്റ്റ് ആയിരിക്കുമായിരുന്നു. അങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് കഥ നമുക്ക് എന്താണെന്ന് മനസ്സിലായതുകൊണ്ട് നമുക്ക് തന്നെ തിയേറ്ററിലിരിക്കുമ്പോൾ മനസ്സിലാവും, ആ ഇയാൾ ശനിയാഴ്ച മാത്രമേ അടി ഉണ്ടാക്കുള്ളൂ എന്ന്. അതേപോലെ തന്നെ വന്നിട്ട് നമ്മുടെ ഹീറോയും ഹീറോയിനും വന്നിട്ട് ചെറിയ പ്രായത്തിൽ തന്നെ പിരിഞ്ഞു പോകും. പക്ഷേ അത് അവർ വലുതായി കഴിഞ്ഞപ്പം രണ്ടുപേരും പരസ്പരം കാണുന്നു. പക്ഷേ ഇവർക്ക് ആരാന്നറിയത്തില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ വന്നിട്ട് എന്താ പറയുക, ഹീറോ വന്നിട്ട് ഹീറോയിനെ തേടിക്കൊണ്ടിരിക്കുന്നു, ഹീറോയിൻ വന്നിട്ട് ഹീറോയിനെ തേടിക്കൊണ്ടിരിക്കുന്നു. അത് കുറച്ച് ഇൻട്രസ്റ്റ് ആക്കാണ്ട് ഇവരെന്ത് ചെയ്തിരിക്കുന്നതെന്ന് വെച്ചിട്ട് ഒരു പുതിയൊരു ലവ് സ്റ്റോറി അതിൻ്റെ ഇടയിൽ കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. അതൊക്കെ ശരിക്കും ആവശ്യമില്ലാത്ത കഥയാണ്. അതേപോലെ സിനിമയുടെ ഏകദേശം മുക്കാൽ മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് എസ് ജെ സൂര്യ വരുന്നത്. എസ് ജെ സൂര്യ വന്നതിന് ശേഷം കഥ കഥ കുറച്ച് എസ് ജെ സൂര്യ വന്നിട്ട് താങ്ങി നിർത്തുന്ന സമയത്ത് അതും എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരേ ഒരു സ്ഥലത്ത് ഒരു പോലീസ് സ്റ്റേഷൻ, ആ പോലീസ് സ്റ്റേഷനിൽ ഒരു എസ് ഐ, ആ അയാൾക്ക് വന്നിട്ട് ഒരു പ്രശ്നം, അതും വന്നിട്ട് പോലീസ് സ്റ്റേഷനിലെ പ്രശ്നമല്ല, അയാളുടെ ഏട്ടൻ്റെ കൂടെ ഒരു പ്രശ്നം. അപ്പോൾ അയാൾക്ക് ഇയാൾക്ക് എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഇയാൾക്കൊന്നും ചെയ്യാൻ പറ്റില്ലെങ്കിൽ ആ നാട്ടിലുള്ളവരെ പിടിച്ച് അടിക്കുന്നതാണ് ഇയാൾക്ക് ജോലി. ഇത് ശരിക്കും ഒരു കുറച്ചും കൂടെ ലോജിക്കില്ലാത്തൊരു സബ്ജക്റ്റാണ്. ഇപ്പോൾ ഒരു പോലീസുകാരൻ വന്നു കഴിഞ്ഞാൽ അവന് ദേഷ്യം വന്നു കഴിഞ്ഞാൽ നാട്ടുകാരെ എടുത്തിട്ട് അടിക്കാൻ പറ്റില്ലല്ലോ. തീർച്ചയായിട്ടും അതൊരു ചെറിയ ലോജിക്കും കൂടെ ഇല്ല. പിന്നെ അജയ് ഘോഷിന് ഒരു ക്യാരക്ടർ കാണിക്കുന്നുണ്ട്, പക്ഷേ അതും വന്നിട്ട് പടത്തിൽ മൊത്തം ഇയാൾക്ക് അടി വാങ്ങുന്നത് മാത്രമാണ് ജോലി. പിന്നെ അതേപോലെ തെലുങ്ക് സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കളർഫുള്ളായിട്ട് ഒരു ലവ് സോങ്, ഒരു ലവ്, ഒരു ഫൈറ്റ്, ഒരു ഫാമിലി എൻ്റർടൈൻമെൻറ്റ് അങ്ങനെ പറഞ്ഞിട്ട് ഭയങ്കര കളർഫുള്ളായിരിക്കും. പക്ഷേ ഇതിൽ അത്ര ഇല്ലയെന്ന് എനിക്കൊരു ഫീൽ ചെയ്തു കേട്ടോ. അതേപോലെ മുരളി ശർമ്മയും എസ് ജെ സൂര്യയും അവർ രണ്ടും കാണുമ്പോൾ എന്ത് നടക്കുന്നു അത് മുതൽ തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പടം കുറച്ച് ഇൻട്രസ്റ്റ് ആയിട്ട് പോയിട്ടിരിക്കുന്നു. അവസാനത്തെ ഒരു പതിനഞ്ച് മിനിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പടം മൊത്തം എസ് ജെ സൂര്യയുടെ കയ്യിലായിരുന്നു. അവർ മൊത്തം ഹോൾഡ് ചെയ്തുകൊണ്ട് ആ ഏരിയ വന്നിട്ട് നമുക്കൊരു സംതൃപ്തിയായിരുന്നു. മൊത്തത്തിൽ ഈ പടം എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഇതൊരു തെലുങ്ക് സിനിമയ്ക്ക് യോജിച്ച ഒരു മൊരട്ട് മസാല കഥയാണ്. ഇതിനെ കുറച്ച് എന്താ പറയുക മേക്കപ്പൊക്കെ ചെയ്തെടുത്തിരുന്നെങ്കിൽ നന്നായിരിക്കുമായിരുന്നു. തിരക്കഥ കൂടെ കുറച്ചും കൂടെ ബെറ്റർ ആക്കിയിരുന്നെങ്കിൽ നല്ല കൈത്തട്ടലും വിസിലും വാങ്ങേണ്ട ഒരു സിനിമയായിരുന്നു. പക്ഷേ അതവർ മിസ് ചെയ്തു. കഥാനായകന് ഒരാഴ്ച മൊത്തമുള്ള ദേഷ്യം ഒക്കെ ചേർത്ത് വെച്ചിട്ട് ശനിയാഴ്ച വന്നിട്ട് അത് വെളിപ്പെടുത്തും. പക്ഷേ ആ ദേഷ്യത്തിൻ്റെ ഇടയിൽ ഞാൻ പോയി പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഞായറാഴ്ചയാണ്. അതുകൊണ്ട് കുറച്ച് ദേഷ്യം കുറച്ച് കുറവായിരുന്നു എന്ന് തോന്നുന്നു. അതുകൊണ്ട് ഞാനെന്താ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കഥാനായകൻ്റെ ദേഷ്യം നമ്മുടെ മേലെ വരും, അത്രയേ ഉള്ളൂ. എന്നാൽ ശരി എന്നാൽ.